തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സംസാരിക്കാതെ ഇരിക്കുന്നത് മൗനവ്രതം വലിയൊരു പവറാണ്. അത് ധ്യാനത്തിൻ്റെ ധ്യാന ഗുരുക്കളിലുള്ള വലിയൊരു ശക്തിയുടെ ഭാവമാണ് മൗനവ്രതം. 141-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യത്തിൽ, യഹോവേ എൻ്റെ വായിക്കൊരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമേ. അത് ദൈവം സഹായിച്ചെങ്കിലേ സാധിക്കുകയുള്ളൂ. അതിൻ്റെ സിബെങ്ങും വാങ്ങിക്കാൻ കിട്ടുകയില്ല. മിണ്ടാതിരിക്കേണ്ടിടത്ത് മിണ്ടാതിരിക്കാനുള്ള പ്രത്യേക കൃപ വേണം, പ്രത്യേക ശക്തി വേണം. ആവശ്യമില്ലാത്തവരെ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. സത്യം സംസാരിക്കണം, വിജയം സംസാരിക്കണം. ഈ ദാവീദിൻ്റെ ഇരട്ടി ശക്തിയുണ്ട് ഗോലിയാത്തിന്. ഭയങ്കര ശക്തിയുള്ള ഗോലിയാത്താണ്. അവനൊരു ചാമ്പ്യൻ ഫൈറ്ററാണ്. പക്ഷേ ദാവീദ് രാജാവിന് കാട്ടിലെ എക്സ്പീരിയൻസ് ഉണ്ട്, ദൈവത്തോട് ചേർന്നുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ദൈവമാണ് അവനെ അത് കാട്ടിൽ വിജയിപ്പിച്ചെന്ന് അവനറിയാം. അല്ലാതെ അവൻ്റെ കഴിവുകൊണ്ടോ അവൻ്റെ ഡിഗ്രി കൊണ്ടോ അവൻ്റെ കുടുംബശ്രേഷ്ഠത കൊണ്ടോ മറ്റെന്തോ പൊങ്ങച്ചം കൊണ്ടോ അല്ല അവൻ വിജയിച്ചത്. അവൻ്റെ സഹോദരങ്ങളൊക്കെ വലിയ പുള്ളികളായതുകൊണ്ടോ അവൻ ഇശായിയുടെ പുത്രനായതുകൊണ്ടോ അവൻ്റെ അമ്മയുടെ ഗുണം കൊണ്ടോ ഒന്നുമല്ല. അവന് ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. അപ്പനും അമ്മയൊക്കെ ഉപേക്ഷിച്ചില്ലേ? ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവൻ്റെ ജീവിതം ഒരു വിജയമായി തീർന്നത്. അതുകൊണ്ട് അവൻ്റെ മുന്നേ ഗോലിയാത്ത് അവനൊന്നുമല്ല. അവൻ്റെ മുന്നേ എന്തിനാ വായടിക്കുന്നത്? അവനോട് പറയേണ്ടത് മാത്രം പറഞ്ഞു, ഒറ്റ ഏറും കൊടുത്തു, അവനെ ഒതുക്കി ചുരുട്ടി കൈ കൊടുത്തു, പുറകോട്ടാ പറഞ്ഞു. അതുകൊണ്ട് ഈ change the negative thinking by speaking positive. Speaking positive, എപ്പോഴും പോസിറ്റീവ് സംസാരിച്ചുകൊണ്ട് നന്മ മാത്രം സംസാരിച്ച് മുൻപോട്ട് നീങ്ങാൻ നിനക്ക് സാധിക്കുമോ? നിന്നെ നശിപ്പിക്കുന്നവനെയും നിന്നെ ഒതുക്കുന്നവനെയും അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? അവനെ എൻകറേജ് ചെയ്യാൻ സാധിക്കുമോ? മാറ്റി നിർത്തണോ മാറ്റി നിർത്തിക്കോണം. അത് പാമ്പിനെ പോലെ ബുദ്ധിയുണ്ടായിരിക്കണം. പക്ഷെ പ്രാവിനെ പോലെ നിഷ്കളങ്കമായി പെരുമാറാൻ സാധിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ കരം കൃപ കൂടെ ഇരുന്ന് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, വിശേഷിച്ച് ഞങ്ങളുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ധാരാളം രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ പഠിക്കുന്ന അനേക വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുണ്ടല്ലോ, പാർക്കുന്നവരുണ്ടല്ലോ. എപ്പേർപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ കരകൃപ കൂടെ ഇരുന്നവരുടെ അധ്യാപകരും അനധ്യാപകരും പ്രഥമാധ്യാപകരും അവരുടെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ അനുഗ്രഹമായിരിക്കണമേ. പല തൊഴിൽ ചെയ്ത് ഉപജീവനത്തിന് വേണ്ടി പല തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ കരുണാകൃപ കൂടെ ഇരിക്കണമേ. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് പ്രതികൂലങ്ങളിൽ ദോഷങ്ങളിലായി പോയിട്ടുള്ളവരുണ്ട്. എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ എപ്പേർപ്പെട്ടവർക്കും ഏത് നിമിഷവും എപ്പോഴും ഞങ്ങൾ മൗനവ്രതത്തിലായിരിക്കാൻ, സംസാരിക്കേണ്ടത് മാത്രം സംസാരിക്കാൻ, സത്യം മാത്രം പറയുവാൻ, കള്ളത്തെ വെറുക്കുവാൻ, സകല തിന്മശക്തികളെയും എതിർക്കുവാൻ, പരിശുദ്ധാത്മാവിൽ മാത്രം സംസാരിക്കുവാൻ ഞങ്ങൾക്ക് ആ പ്രത്യേക കൃപ ദൈവം തരുന്നതാണ്, ദൈവം തരുന്നതാണ്, ദൈവം തരുന്നതാണ് കർത്താവേ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്. തിന്മശക്തികൾ തിന്മ പറയാതെ അധര ദ്വാരം എന്നെ അടയ്ക്കുവാനുള്ള ദൈവത്തിൻ്റെ കരുണ കൃപ ബലഹീനരാകുന്ന ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.